വ്യാജ തേയിലപ്പൊടിയെക്കുറിച്ചുള്ള റിപ്പോർട്ടർ വാർത്ത ശരിവച്ച് ഭക്ഷ്യസുരക്ഷാ വകുപ്പ്. കേരളത്തിലേക്ക് വ്യാപകമായി വ്യാജ തേയില കൊണ്ടുവരുന്നത് റിപ്പോർട്ടർ കണ്ടെത്തിയ ഉറവിടത്തിൽ നിന്ന് തന്നെയാണെന്ന് വ്യക്തമായി. കൂനൂരിൽ നിന്ന് റിപ്പോർട്ടർ സംഘത്തിന് ലഭിച്ച തേയിലപ്പൊടി വിശദമായി പരിശോധിച്ചപ്പോൾ വസ്ത്രങ്ങൾക്ക് നിറം കൂട്ടാൻ ചേർക്കുന്ന രാസപദാർത്ഥങ്ങൾ കണ്ടെത്തി. എല്ലാ തട്ടുകടകൾ കേന്ദ്രീകരിച്ചും പരിശോധന കർശനമാക്കാനാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ തീരുമാനം. Reporter big impact.
തേയിലപ്പൊടിയെക്കുറിച്ചുള്ള റിപ്പോർട്ടർ കണ്ടെത്തൽ കൃത്യമാണെന്ന് സ്ഥിരീകരിക്കുകയാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ്. മലപ്പുറം തിരൂരിൽ നിന്ന് നേരത്തെ പിടികൂടിയ വ്യാജ തേയില കൂനൂരിൽ നിന്നാണ് വന്നത്. ചാക്കുകളിലാക്കി കൊറിയറായാണ് അവ വന്നത്. കൂനൂരിലെ ഏജന്റ് വഴിയാണ് ആവശ്യക്കാർ തേയില എത്തിച്ചത്. തട്ടുകടകൾ കേന്ദ്രീകരിച്ചുള്ള ഇവയുടെ വിതരണം ഇപ്പോൾ പൂർണ്ണമായും അവസാനിപ്പിച്ചിട്ടുണ്ടെന്ന് തിരൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ എം എൻ ഷംസിയ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
അതിൽ കാർമോസിൻ, സൺസെറ്റ് യെല്ലോ, ടാർട്രസിൻ തുടങ്ങിയ കൃത്രിമ നിറങ്ങൾ തേയിലയിൽ തേയിലയിലുണ്ട് എന്ന് ലാബ് റിപ്പോർട്ട് കിട്ടി. ഇപ്പോൾ ആ തേയില ഇവിടെ തിരൂര് വരുന്നില്ല. അത് കാരണം ആ മറ്റേ ഓൾറെഡി അയാൾക്ക് ആ പ്രോസിക്യൂഷൻ നടപടികൾ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്.
കൂനൂരിൽ നിന്നും റിപ്പോർട്ടർ സംഘത്തിന് ലഭിച്ച തേയിലപ്പൊടി വിശദമായി പരിശോധിച്ചപ്പോൾ മാരക രാസപദാർത്ഥങ്ങൾ കണ്ടെത്തി. വസ്ത്രങ്ങൾക്ക് നിറം കൂട്ടാൻ ചേർക്കുന്ന കാമോക്സൈൻ, സൺസെറ്റ് യെല്ലോ, ടാർട്രസൈൻ എന്നിവയാണ് കണ്ടെത്തിയത്. ഇവ അലർജിക്കും അർബുദത്തിനും വരെ കാരണമാകുന്ന മായങ്ങളാണ്.
സിന്തറ്റിക് ഫുഡ് കളേഴ്സ് എന്ന് പറഞ്ഞാൽ മെയിൻലി അലർജിക് റിയാക്ഷൻസ് ചിലവരിൽ ഉണ്ടാക്കാം. ഇപ്പോൾ കുട്ടികളാണെങ്കിൽ ഹൈപ്പർ ആക്ടിവിറ്റി ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ചിലവർക്ക് ആന്തരിക ആന്തരികമായിട്ടുള്ള മറ്റ് പല ഹെൽത്ത് എഫക്ട്സ് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ.
റിപ്പോർട്ടർ വാർത്തയ്ക്ക് പിന്നാലെ നീലഗിരിയിലെ ഭക്ഷ്യസുരക്ഷാ വിഭാഗവും കൂനൂർ, ഊട്ടി, ഗൂഡല്ലൂർ എന്നിവിടങ്ങളിൽ പരിശോധന നടത്തുന്നുണ്ട്. Reporter Mubashir P Akbar in reporter, Tirur.